അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ കഴിഞ്ഞ 2-3 ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. എൻ്റെ സൗണ്ട് ക്ലിയർ അല്ലായിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഇടാതിരുന്നിരുന്നത്. ഇപ്പോഴും സൗണ്ട് ക്ലിയർ ആയിട്ടൊന്നുമല്ല, എന്നാലും ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് കൂട്ടുകാർ മെസ്സേജ് അയക്കുന്നുണ്ട്. പിന്നെ വാട്സപ്പിലായിട്ടും അതേപോലെ കമൻറ്റ് ബോക്സിലായിട്ടും ഒക്കെ എന്താ ഇത്താ വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചിട്ട്, എന്തെങ്കിലും അസുഖം ഉണ്ടോ, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ ഇടുന്ന ആൾക്കാരല്ലേ, അപ്പോൾ വീഡിയോ കാണാഞ്ഞിട്ട് നിങ്ങൾ അന്വേഷിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചവർക്കൊക്കെ കാര്യങ്ങളൊക്കെ അറിയാം, അവർക്ക് ഞാൻ റിപ്ലൈ ഒക്കെ കൊടുത്തിട്ടുണ്ടേനി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. അങ്ങനെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പൊടിയൊക്കെ പാറിയിട്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, എനിക്ക് സൗണ്ട് നല്ലോണം അടച്ച്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ബാബു ഗൾഫിക്ക് പോയിട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളെ പ്രാർത്ഥനയോട് കൂടിയിട്ട് വേണം പറഞ്ഞയക്കാനെന്നൊക്കെ വിചാരിച്ചിനി കേട്ടോ. പക്ഷേ സൗണ്ട് ക്ലിയർ ആവാത്തതുകൊണ്ട് അന്നൊന്നും വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇതിപ്പോൾ വെള്ളിയാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വെറുതെ രാവിലെ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മളെ പപ്പായ മരത്തുമ്മ പഴുത്തൊരു പപ്പായ ഉണ്ടേനും, അതൊക്കെ പറിച്ച് വെച്ച്. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇന്ന് നല്ല അപ്പോൾ 2 ദിവസമായിട്ട് വലിയ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. ആർക്കും ഫുഡൊന്നും വല്ലാതെ വേണ്ട കേട്ടോ. എല്ലാവർക്കും ഇപ്പച്ചി പോണ ടെൻഷനേനും, ഇപ്പച്ചിക്കും വല്ലാതെ ഒന്നും ഉണ്ടാക്കിയാലൊന്നും വേണ്ട. അപ്പോൾ പിന്നെ കാര്യമായിട്ട് അങ്ങനെ ഒന്നും ഉണ്ടാക്കലൊന്നുമില്ല ഇപ്പോൾ 2 ദിവസമായിട്ട്. അപ്പോൾ ഈ ഒരു ദിവസമാണ് കേട്ടോ ബാബു ഗൾഫിക്ക് പോണത്. വെള്ളിയാഴ്ചയാണ് ഈ വീഡിയോ എടുക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ രാവിലെ കുക്കിങ്ങും വീഡിയോ എടുക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരുപാട് സമയം ഉണ്ടായിന് കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ സമയം പോണത് അറിയില്ല. അപ്പോൾ ഞാൻ പിന്നെ ചോറും കറിയൊക്കെ ഉണ്ടാക്കി വേഗം. പിന്നെ അതേപോലെ തന്നെ അകടിച്ചു വാരലും തുടക്കലും അലക്കലും കുളിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ പണിയും തീർന്നിട്ടുണ്ട്. പിന്നെ ബാബുവിന് എനിക്കൊന്ന് പുറത്ത് പോകാനുണ്ടേനി. ബാബുവിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടേനി. അതേപോലെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിന് കുറച്ച് സാധനങ്ങളൊക്കെ പിന്നെ വാങ്ങിക്കാനൊക്കെ ഉണ്ടായിനി. അങ്ങനെ ഞങ്ങൾ രണ്ടാളും പുറത്തൊക്കെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വന്ന് പിന്നെ സമയം ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ബാബുവിന് കൊണ്ടുപോകാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ മടക്കിയിട്ട് ഒക്കെ ബാഗിലാക്കി വെക്കുകയാണ്. അപ്പോൾ ബാബു ഇവിടെ നമ്മളെ വീട്ടിൽ നിന്നൊരു 3:30 ആകുമ്പോഴാണ് പോവുക. 8 മണിക്കാണ് ഫ്ലൈറ്റ്, കോഴിക്കോട്ട് നിന്നാണ് കേട്ടോ. അപ്പോൾ ആ പോണ സമയത്ത് ഭയങ്കര തിരക്കേക്കാരല്ലോ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് എടുത്ത് വെച്ചത്, എന്തൊക്കെയാണ് ബാഗിലാക്കിയതൊന്നും ഒരു ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ ഫ്രീ ആയി നിൽക്കുന്ന ടൈമിൽ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടെൻഷനൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാനങ്ങനെ പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒരുപാടൊന്നുമില്ല കേട്ടോ, അത്യാവശ്യത്തിനുള്ളത് മാത്രം ഒക്കെ മടക്കിയിട്ട് ബാഗിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ സോപ്പ്, പേസ്റ്റ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് കിട്ടും, കിട്ടായിട്ടൊന്നുമല്ല, എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് ഇനിയിപ്പോൾ അവിടെ ചെന്നാൽ പിന്നെ ഫ്രണ്ട്സുകളുടെ അടുത്തേക്ക് തന്നെയാണ് പോണതൊക്കെ. പക്ഷേ എന്നാലും ഇനിയിപ്പോൾ അതിനൊന്നും ബുദ്ധിമുട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ ഇതിൽ വെക്കണുണ്ട്.
പിന്നെ ചില കൂട്ടുകാരൊക്കെ കമൻറ്റിലൂടെ ചോദിക്കലുണ്ട്, നിങ്ങളെ ഹസ്ബൻഡിന് എന്താ ഇത്താ ജോലി എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ പിന്നെ നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർക്കൊക്കെ അറിയാം, ബാബു ട്രാക്ടർ ഡ്രൈവറാണിപ്പോൾ. പിന്നെ ഇതിൻ്റെ മുന്നേ ബാബു ഗൾഫിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കൊറോണ ടൈമിൽ വന്നതാണ്. ഇപ്പോൾ 3 വർഷമായി നാട്ടിലായിട്ട്. 3 വർഷമല്ല, 3 വർഷം കഴിഞ്ഞിട്ടോ, ഡിസംബറിലാണ് 3 വർഷമായത്. പിന്നെ ജനുവരി ഫെബ്രുവരി ഒക്കെ ആയില്ലേ. അപ്പോൾ എന്താ 3 വർഷം കഴിഞ്ഞ് ബാബു നാട്ടിലേക്ക് വന്നിട്ട്. പിന്നെ അതേപോലെ തന്നെ ലീവിൽ വന്നതേനി അന്ന്, പിന്നെ പോവാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ എപ്പോഴാണ് പോവാൻ വിസയൊക്കെ കിട്ടി അങ്ങനെ പോവാൻ നിൽക്കണത്. അപ്പോൾ ഇപ്പോൾ ബാബു പോണത് റിയാദിക്കാണ്. റിയാദിൽ ബാബുവിൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ഓരോരുത്തർ പോയിട്ട് അവിടുന്ന് പിന്നെ ലൈസൻസൊക്കെ റെഡിയാക്കിയിട്ട് വേണം ബാബുവിന് ജിദ്ദയ്ക്ക് പോവാൻ. അവിടെയാണ് കേട്ടോ ബാബുവിന് ജോലി. അപ്പോൾ ആദ്യം ഹൗസ് ഡ്രൈവർ ഇനിയും ഇപ്പോൾ പിന്നെ വള്ളവണ്ടിക്കാണ് ജോലി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ലൈസൻസൊക്കെ വലുതാക്കണം. ലൈസൻസ് വലുതാക്കണമെങ്കിൽ റിയാദിൽ നിന്ന് ഒക്കെ റെഡിയാക്കിയിട്ട് വേണം ജിദ്ദയ്ക്ക് അങ്ങോട്ട് പോവാൻ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങളൊക്കെ. പിന്നെ എല്ലാ പ്രവാസികളുടെ അവസ്ഥ അതേപോലെ തന്നെ ആവൂലേ. നാടും വീടൊക്കെ വിട്ട് പോകുമ്പം നമുക്ക് വീട്ടുകാർക്കും ഭയങ്കര ഇടങ്ങേറാണ്, ഓർക്കും അതേപോലെ തന്നെ ഭയങ്കര വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നമുക്ക് പോവല്ലാതെ നിവൃത്തി ഉണ്ടാവില്ല അല്ലേ. പിന്നെ നാട്ടിൽ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ചിലവ് കഴിഞ്ഞ് പോവുക, അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മളെ ബാധ്യതകളൊന്നും തീർക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്യാഷും കാര്യങ്ങളും തന്നെ ഇപ്പോൾ വേണം. അപ്പോൾ നാട്ടിൽ ജോലി ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നടക്കൂല എന്ന് കണ്ടപ്പോഴാണ് കേട്ടോ പോവാനൊക്കെ ഒരുങ്ങിയത്. പിന്നെ ഇപ്പച്ചി പോണ കാര്യത്തിൽ മക്കൾക്കൊക്കെ നല്ല സങ്കടമാണ്. ഒക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടൊക്കെയാണ് കേട്ടോ പോവാനൊക്കെ ഒരുങ്ങണത്. നമ്മൾ ഐഫക്കുട്ടിക്കാണ് ഏറെ പറഞ്ഞാൽ മനസ്സിലാവാത്തത്. ഐഫക്കുട്ടി ഇപ്പച്ചി പോവാണെന്ന് അറിഞ്ഞ അന്ന് മുതൽ കരച്ചിൽ തുടങ്ങിയതാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കരയും, പിന്നെ മറക്കും, പിന്നെ അതേപോലെ തന്നെ പിന്നെ ഓർമ്മ വരുന്ന സമയത്ത് പിന്നെ അതേപോലെ തന്നെ അങ്ങനെ ഓരോന്ന് ഇളകി പറഞ്ഞ് കരയും. അപ്പോൾ എനിക്ക് സൈക്കിള് വാങ്ങാനാണ്, മേക്ക് ബോക്സ് വാങ്ങാനാണ്, അതൊന്നും വേണ്ടേന്നൊക്കെ പറയും. അപ്പോൾ ആ പോണ സമയത്തൊക്കെ അതൊന്നും വേണ്ട കേട്ടോ, പക്ഷേ ഗൾഫിക്ക് പോയിട്ട് അതൊന്നും വേണ്ട, അവിടെ നിന്നാൽ മതി എന്നൊക്കെയാണ് കേട്ടോ പറയുക. അപ്പോൾ എല്ലാ പ്രവാസികളുടെ അവസ്ഥ അതേപോലെ തന്നെ കാരല്ലേ, മക്കളെയൊക്കെ വിട്ട് പോകുമ്പോൾ ഭയങ്കര സങ്കടം ഇടങ്ങേറൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന തന്നെ ഒരുപാട് പ്രവാസി കൂട്ടുകാരുണ്ട് നമുക്ക്. നമ്മളെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണലുണ്ട്. അതേപോലെ നമ്മളെ കുക്കിംഗ് ഇഷ്ടമാണ്, വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കണതൊക്കെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല നല്ല കമൻസും കാര്യങ്ങളൊക്കെ വരലുണ്ട്. അപ്പോൾ എല്ലാ പ്രവാസി കൂട്ടുകാർക്കും നല്ലത് വരട്ടെ എന്ന് ഈ ഒരു സമയത്ത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാബുവിൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ ബാഗിലാക്കിയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സോപ്പ്, പേസ്റ്റ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. അത്തറ് അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിന് കേട്ടോ. ഈ അത്തറും സ്പ്രേയൊക്കെ ഇവിടെ എപ്പോഴും ഉപയോഗിക്കുന്ന ആൾക്കാർ ബാബു അതേപോലെ ഐഫക്കുട്ടിയാണ് കേട്ടോ. ബാബുവിന് വാങ്ങുമ്പം ഐഫക്കുട്ടിക്കും അതേപോലെ തന്നെ വാങ്ങണം. ഓൾക്ക് സ്കൂൾക്ക് പോകുമ്പോഴും മദ്രസക്ക് പോകുമ്പോഴും അതേപോലെ നല്ല ഡ്രസ്സൊക്കെ ഇട്ടൊന്ന് പുറത്തിറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത്തറ് പൂശണം. ചിലപ്പോൾ രാത്രി കിടക്കുമ്പോഴും കൂടി കാണാം അത്തറൊക്കെ പൂശി പോണ്. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഓളെ സ്വഭാവം. പിന്നെ മഞ്ജുമോൾക്കാണെങ്കിലോ അങ്ങനത്തെ ഒന്നും പറ്റില്ല. അങ്ങനത്തെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ തലവേദന അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവും. അങ്ങനെ ഓരോ കുട്ടികൾക്കും ഓരോ സ്വഭാവങ്ങളാവുമല്ലോ അല്ലേ.
അങ്ങനെ അതൊക്കെ വെച്ചു. ഇനിയിപ്പോൾ പാസ്പോർട്ടും ടിക്കറ്റും ഒക്കെ ഇപ്പം തന്നെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മറക്കുമൊക്കെ. പിന്നെ അതൊക്കെ ഞാൻ ഇപ്പോൾ റെഡിയാക്കി ഒക്കെ അങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണെങ്കിലും ബാബു പോയ സമയത്ത് ഫോണ് മറന്നിട്ടുണ്ടേനി. പിന്നെ ഫ്രണ്ട്സിനോടൊക്കെ വിളിച്ചുകൊണ്ട് അവിടെ നിൽക്കാൻ പറഞ്ഞു. പിന്നെ ആളെയാൾക്ക് പോയാണ്ട് കൊണ്ടുപോയി കൊടുത്തേക്കാണ് കേട്ടോ. എൻ്റെ നാത്തൂൻ്റെ ഹസ്ബൻഡ് പോയി കൊണ്ടുപോയി കൊടുത്തേക്കാണ് ഫോണ്. അങ്ങനെ അതൊക്കെ വെച്ചു. ഇപ്പോൾ ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ സമയം. ഇനിയിപ്പോൾ പള്ളിയിൽ പോകാനൊക്കെ ഒരുങ്ങാണ് ഓര്. പിന്നെ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഒന്ന് സ്പെഷ്യലൊന്നുമില്ല കേട്ടോ, ചോറുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ബീഫും രാവിലെ വാങ്ങിച്ചിട്ടുണ്ടായിനി ബാബു. അങ്ങനെ ബീഫ് കറിയും പിന്നെ ചോറുമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ബാബുവിനാണ് ചോറിന് കുറേ കറികളും ഉപ്പേരിയും ഒക്കെ വേണ്ടത്. പിന്നെ കറിയും ഉപ്പേരിയും പപ്പടവും ചമ്മന്തിയും എല്ലാം വേണം ചിലപ്പം. അപ്പോൾ ഇപ്പോൾ പിന്നെ ഇങ്ങനെ പോണ സമയമായതുകൊണ്ട് വല്ലാതെ കഴിക്കൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ദാ എന്നോട് ഇന്നലെ പറഞ്ഞിനി എൻ്റെ ബൂട്ട് പിന്നെ ബാഗിൽ സ്പേസ് ഉണ്ടെങ്കിൽ ഒന്ന് വെക്കോണ്ടി, പിന്നെ കളിക്കാൻ ഗ്യാപ്പ് കിട്ടുകയാണെങ്കിൽ കളിക്കാമെന്ന് പറഞ്ഞിട്ട്. ഇപ്പോഴൊരു ഫുട്ബോൾ കളിക്കണ പിരാന്താണ് കേട്ടോ. പക്ഷേ പിന്നെ ഒരു ഗ്യാപ്പും കാര്യങ്ങളൊന്നും കിട്ടിയില്ല ബാഗിൽ. എന്നാലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു ഇനി ആരെങ്കിലുമൊക്കെ വരുമ്പോൾ കൊടുത്തയച്ചാൽ മതി എന്ന് പറഞ്ഞാണ്ട് പിന്നെ അങ്ങനെ ബാഗിൽ വെച്ചിട്ടില്ല. വെയിറ്റ് കൂടുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. 7 കിലോന് ഇതിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നെ ഫുഡ് ഐറ്റംസ് ഒന്നും കൊണ്ടുപോകണില്ല കേട്ടോ. ഇങ്ങനെ പോകുമ്പോൾ റൂമിലുള്ള ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകുമ്പോൾ അവർക്കൊരു സന്തോഷമൊക്കെ തന്നെ ആയിക്കാരം. പക്ഷെ നമുക്ക് തീരെ ടൈമും കിട്ടിയില്ല കേട്ടോ. എന്നാലും ഞാൻ പറഞ്ഞു എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മൾ അടുപ്പൊക്കെ ഇന്നലെ വൈകുന്നേരമാണ് കേട്ടോ പെയിൻറ്റൊക്കെ അടിച്ചത്. അപ്പോൾ അടുപ്പൊന്നും കത്തിക്കാനൊന്നും പറ്റിയിട്ടില്ല ഇനി. പിന്നെ പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഒരുപാട് ക്ലീനിങ്ങും കാര്യങ്ങളും ഉണ്ടായിനി. അപ്പോൾ ഞങ്ങൾ രണ്ടാളും തന്നെയാണ് കേട്ടോ ഒക്കെ ക്ലീൻ ചെയ്തത്. ബാബു നല്ലോണം ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്. എന്നിട്ടാണ് രാവിലെ ആയപ്പോഴത്തേന് ഈ ഒരു കോലത്തിലായി കിട്ടിയത്. അപ്പോൾ പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾക്ക് വീഡിയോയിലൊന്നും കാണിച്ചു തന്നിട്ടൊന്നുമില്ലല്ലോ നമ്മളെ വീട്. അപ്പോൾ ഇതാ പിന്നെ ഇപ്പോൾ പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാ ഭാഗത്തൊന്നും പെയിൻ്റ് അടിച്ചിട്ടില്ല. നമ്മളെ സിറ്റ് ഔട്ടും അതേപോലെ ഹാളും പിന്നെ അങ്ങനെ നമ്മൾ കിച്ചണിക്ക് ഇറങ്ങിപ്പോണ ആ ഒരു പിന്നെ സ്ഥലമൊക്കെയാണ് കേട്ടോ അടിച്ചിട്ടുള്ളത്. കിച്ചണും ബെഡ്റൂമൊന്നും പെയിൻ്റ് അടിച്ചിട്ടില്ല. പിന്നെ നമ്മളെ സിറ്റ് ഔട്ടിലിട്ട ഒരു ചവിട്ടി ഞങ്ങൾ രണ്ടാളും ഇപ്പം ഇന്ന് രാവിലെ പോയിട്ട് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ കർട്ടണൊക്കെ ഇവിടെ ജനലൊക്കെ പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് അഴിച്ചു വെച്ചതേനി. അതൊക്കെ ക്ലീൻ ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും വെച്ചിട്ടില്ല. പിന്നെ റൂമിൻ്റെ ഉള്ളൊന്നും ഞാൻ ഇപ്പോൾ കാണിക്കണില്ല കേട്ടോ. റൂമിലൊക്കെ ആൾക്കാരുണ്ട്. പിന്നെ എൻ്റെ നാത്തൂനും ഇമ്മയും അനിയത്തിക്കുട്ടിയും അതേപോലെ തന്നെ നമ്മുടെ മഞ്ജുമോളെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ റൂമൊക്കെ കാണിച്ചിട്ടില്ല. ജസ്റ്റ് ആ പിന്നെ പെയിൻ്റ് അടിച്ച ഭാഗമൊക്കെ ഒന്ന് നിങ്ങൾക്കൊന്ന് ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കാണിച്ചു തരാണ് കേട്ടോ. പിന്നെ ആ ഒരു റൂമിക്ക് നോക്കുക വേണ്ട കേട്ടോ, ഒരുപാട് സാധനങ്ങളുണ്ട് അതിൻ്റെ ഉള്ളിൽ. നമ്മളെ കിച്ചണത്തെ പിന്നെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളെ പൊടികൾ ഒക്കെ ഇട്ട് വെക്കുന്ന ബോട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴുകാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്നും ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടില്ല. റേക്കുമ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി അതൊക്കെ എടുത്ത് വെച്ച്, അതേപോലെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ പിന്നെ കഴുകി വൃത്തിയാക്കി, അതേപോലെ അതിന്മേലുള്ള പാത്രങ്ങളൊക്കെ വെച്ച് അതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മളെ മസാലപ്പൊടികളൊന്നും ഇട്ട് വെക്കണ ബോട്ടിലും കാര്യങ്ങളൊന്നും കഴുകിയിട്ടില്ല. അപ്പോൾ ഞാൻ അതൊന്നും കിച്ചണിക്ക് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ ഒഴിപോലെ അതൊക്കെ കഴുകിയിട്ട് എന്നിട്ട് കൊണ്ടുവന്ന് വെക്കാമെന്ന് വിചാരിച്ച്. ഇല്ലെങ്കിൽ ഇപ്പോൾ ഒക്കെ കൊണ്ടുവന്ന് വെച്ചാൽ പിന്നെ അത് കഴുകണമെങ്കിൽ പിന്നെ അവിടെ നിന്ന് എടുത്ത് കൊണ്ടുപോകണ്ടേ. അങ്ങനെ നമ്മൾ nanachuli ഏകദേശം തീർന്നിട്ടുണ്ട്, മുഴുവനായിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ അടുപ്പൊക്കെ മൊഞ്ചയിക്കണം കേട്ടോ. അടുപ്പൊക്കെ ഇതാ പെയിൻറ്റൊക്കെ അടിച്ച് അതേപോലെ കറുത്ത പോളിഷൊക്കെ ചെയ്ത് ഉഷാറാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ കെട്ടിന ഷീറ്റ് ഉണ്ടല്ലോ പ്ലാസ്റ്റിക്കിൻ്റെ, അതൊക്കെ അഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ആ ഷീറ്റ് കെട്ടിയിട്ടാണ് നമുക്ക് പുക ഇങ്ങനെ അകത്തേക്ക് വരുന്നത്. അത് കെട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മഴയൊക്കെ പെയ്ത് അടുപ്പ് നനയും ചെയ്യും. അപ്പോൾ ഇതാ കണ്ടില്ലേ, പിന്നെ പുക പിടിച്ച സ്ഥലമൊന്നും ശരിക്ക് പിന്നെ പെയിൻ്റ് അടിച്ചിട്ട് റെഡി ആയിട്ടൊന്നുമില്ല കേട്ടോ. 2-3 പ്രാവശ്യം 2-3 കോട്ടൊക്കെ അവർ അടിച്ചിട്ടുണ്ട്, എന്നാലും അവിടെ അങ്ങോട്ട് ക്ലിയർ ആയിട്ടില്ല. ഈ പുക പിടിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ അല്ലേ. അപ്പോൾ ഇപ്പോൾ തൽക്കാലം നമ്മൾ ഷീറ്റൊക്കെ അഴിച്ചിട്ടിരിക്കണേ. ഇനി മഴ പെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പിന്നെ അതാ ബാബുവും റിച്ചൊക്കെ പള്ളിയിൽ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ ഇളച്ചൻ്റെ മോനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പച്ചി പോവല്ലേ എന്ന് പറഞ്ഞിട്ട് മക്കളാരും സ്കൂൾക്ക് പോയിട്ടില്ല കേട്ടോ. മഞ്ജുവിനും ചിഞ്ചുവിനും ക്ലാസ് ഇല്ല. പിന്നെ റിച്ചു മോനും ഐഫക്കുട്ടിക്കും ക്ലാസ്സൊക്കെ ഉണ്ട്, പക്ഷെ അവർ പോയിട്ടില്ല. പിന്നെ നമ്മളെ മുറ്റത്തും ഉണ്ട് കേട്ടോ കുറേ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ. പിന്നെ മുറ്റത്ത് പുല്ലൊക്കെ ഉണ്ട്, ഈ ഭാഗത്തും ആ ഭാഗത്തൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ആക്കും പോലെ അങ്ങനെയൊക്കെ റെഡിയാക്കണം ഓരോന്ന് ഓരോന്ന്. പിന്നെ ഈ കഫക്കെട്ടുണ്ടായിട്ട് തലവേദനയും അതേപോലെ ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വെയിലൊന്നും കൊള്ളാം വയ്യ. വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ നല്ല തലവേദനയാണ്. അപ്പോൾ ഇനി ഒഴിവോലൊക്കെ എടുക്കണം ഇൻഷാ അള്ളാ. എന്തായാലും ഇത്ര വരെ ആയില്ലേ. അപ്പോൾ ഒരു പള്ളിയിൽ പോയിട്ടുണ്ട്. ഒരു പള്ളിയിൽ നിന്ന് വരുമ്പോഴത്തേന് ഞാൻ പപ്പടം പൊരിക്കാമെന്ന് വിചാരിച്ച്, പിന്നെ ഞാൻ പറഞ്ഞല്ലോ ചോറും കറിയും മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ എന്നുള്ളത്. അപ്പോൾ പപ്പടവും പൊരിക്കണം, അതേപോലെ തന്നെ കുറച്ച് തേങ്ങയൊക്കെ ചിരകിയിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചട്ടിയിൽ ഓയിലൊക്കെ പാർന്നിട്ട് പപ്പടം ഫ്രിഡ്ജിലേന് കേട്ടോ. പപ്പടം എടുക്കാൻ പോയപ്പോഴത്തേന് ഓയിലൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്. പപ്പടമൊക്കെ ചുമന്ന കളറായിക്കണം കേട്ടോ പൊരിച്ചപ്പോഴത്തേന്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അടുപ്പ് ഇന്നലെ വൈകുന്നേരമാണ് കേട്ടോ പെയിൻറ്റൊക്കെ അടിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടുപ്പൊന്ന് കത്തിച്ചിട്ട് തന്നെയല്ല. രാവിലെ പൊറോട്ട ഉണ്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റിന്, പിന്നെ ചോറ് ഞാൻ കറണ്ട് അടുപ്പുമ്മൽ അങ്ങനെ വേവിച്ചേക്കാണ്, പിന്നെ സ്റ്റീലിൻ്റെ കലത്തിലാക്കിയിട്ട്. പിന്നെ ബീഫ് കറി കുക്കറിലും ഉണ്ടാക്കി. കുക്കറിൽ ഉണ്ടാക്കിയപ്പോക്കും ബാബുവിനൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷേ പിന്നെ നമ്മൾ സാഹചര്യം അങ്ങനെ ആകുമ്പോൾ പിന്നെ അങ്ങനെയാണല്ലോ, അടുപ്പ് കത്തിക്കാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ ഞാൻ കുക്കറിൽ വേവിച്ചെടുത്തേക്കാണ് കേട്ടോ. പിന്നെ അതേപോലെ ഞാൻ പറഞ്ഞല്ലേ ഞങ്ങൾക്ക് പുറത്ത് പോവാണ്ടേനിന്നൊക്കെ. അപ്പോൾ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ടാണ് പുറത്ത് പോയതൊക്കെ. പിന്നെ എൻ്റെ വീട്ടിലൊന്ന് പോയി ഉമ്മാനോട് യാത്രയൊക്കെ പറഞ്ഞു പോന്നു. അപ്പോൾ ഉമ്മ വന്നിട്ടില്ല കേട്ടോ, ഉമ്മയും നാത്തൂനും വന്നിട്ടില്ല. കുട്ടികൾക്ക് രണ്ടാൾക്കും സുഖമില്ല ഞങ്ങളെൻ്റെ. അപ്പോൾ ഞാൻ പറഞ്ഞു പോരണ്ട ബുദ്ധിമുട്ടാണെങ്കിലെന്ന് പറഞ്ഞേക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ പോയി കണ്ട് യാത്രയൊക്കെ പറഞ്ഞ് ഇപ്പോൾ കുറച്ച് നേരമല്ലേ ആയിട്ടുള്ളൂ പോന്നിട്ട്. അപ്പോൾ പപ്പടമൊക്കെ പൊരിച്ച് പിന്നെ ആ ഒരു ഓയിൽ ഞാൻ ആ ചട്ടിയിൽ നിന്ന് മാറ്റിയിട്ടോ. എന്നിട്ട് പിന്നെ വെളിച്ചെണ്ണയൊക്കെ പാർന്ന് കൊടുത്താണ്ട് നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് കറിവേപ്പിൻ്റെലൊക്കെ ഇട്ട് ഇറച്ചിക്കറി ഒന്ന് തൂമിച്ചിട്ടുണ്ട്.
പിന്നെ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന തേങ്ങാ ചമ്മന്തി ഉണ്ടല്ലോ, അതും കുറച്ചുണ്ടാക്കി. തേങ്ങയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുള്ള ചമ്മന്തി, അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി. അതൊക്കെയാണ് കേട്ടോ ചോറിന് കൂട്ടാൻ. അപ്പോൾ അതൊക്കെ റെഡി ആയപ്പോൾ തന്നെ പിന്നെ ഉപ്പയും ബാവുമൊക്കെ പള്ളിയിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടായിന്. അങ്ങനെ അത് അമ്മ അവർക്ക് ചോറൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട്. പിന്നെ അവർക്കൊക്കെ ചോറ് കൊടുത്തു. പിന്നെ അതേപോലെ മഞ്ജുവിൻ്റെ കൂട്ടുകാരത്തികളുണ്ടായിന് രണ്ടാൾക്കാർ ഇവിടെ. അപ്പോൾ അവർക്കും ചോറൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും ഉമ്മയും ചോറൊക്കെ തിന്ന് അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് കിച്ചണൊക്കെ ക്ലീനാക്കി ഇട്ടിട്ട് പിന്നെ അങ്ങോട്ട് മേലേക്ക് കയറിപ്പോയിട്ടോ. പിന്നെ ആ ഒരു സമയത്താണ് എനിക്ക് ഓർമ്മ വന്നത്, ഞാൻ രാവിലെ ഒരു പപ്പായ പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ ഇപ്പം. അപ്പോൾ അത് ഇപ്പോൾ കട്ട് ചെയ്തിട്ട് കൊണ്ടുപോയി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും വയറ്റിലും ആയിക്കോളും. അപ്പോൾ ഞാൻ എന്താ കത്തിയൊക്കെ എടുത്തിട്ട് അതൊന്ന് മുറിച്ച് വെക്കുകയാണ് കേട്ടോ. നല്ലോണം പഴുത്തിട്ടുണ്ട്, നല്ല കളറും ഉണ്ട് കേട്ടോ, നല്ല മധുരമാണ്. ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു പപ്പായ പറിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അന്ന് എൻ്റെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ വീട്ടിൽ. അതുകൊണ്ട് അന്ന് ഓർക്കും കൊടുക്കാൻ പറ്റി. ഇപ്പോൾ ദാ ഇന്നിപ്പോൾ ഈ ഒരു പപ്പായ മുറിച്ചപ്പോൾ നമ്മളെ വീട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരുടെ വയറ്റിലും ഇതും ആവും. പിന്നെ ഇവിടെ കുട്ടികൾക്കൊന്നും പപ്പായ കറി വെച്ചാലും ഉപ്പേരി വെച്ചാലൊന്നും വല്ലാതെ ഇഷ്ടമൊന്നുമില്ല, ബാബുവിനും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ പഴുത്ത് കഴിഞ്ഞാൽ ഓർക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പിന്നെ വിചാരിക്കും ഇങ്ങനെ ചെറിയ മരമാണല്ലോ, നമ്മളെ കൈ കൊണ്ട് പറിക്കാൻ പറ്റണ അത്ര ഉയരമുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിക്കും കൈമുള്ളതൊക്കെ നമുക്ക് പഴുപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിന്നെ പറിക്കാതെ അങ്ങനെ പഴുപ്പിക്കാൻ വെക്കണതാണ് കേട്ടോ. ഇനിയുണ്ട് പിന്നെ മൂന്നാല് പപ്പായം കൂടെ ഉണ്ട്, കുറച്ചൊക്കെ നിറം മാറി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ പഴുത്ത പപ്പായൻ്റെ കുരുവൊക്കെ അതേപോലെ ഒരു പ്ലേറ്റിലേക്ക് ആക്കി കൊടുക്കും. എന്നിട്ട് അത് ഈ പൂലുള്ള സ്ഥലം ഉണ്ടല്ലോ, വെള്ളം നനവുള്ള സ്ഥലം ഉണ്ടാവുമല്ലോ, അവിടെ കൊണ്ടുപോയിട്ടിടും കേട്ടോ. എന്നാൽ അതൊക്കെ മുളച്ച് വരും. അപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മളോട് പപ്പായ തൈ ഉണ്ടോയെന്ന് ചോദിച്ചാൽ അവർക്ക് കൊടുക്കും ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ തൊടി തന്നെ അവിടെ ഇവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് പപ്പായയൊക്കെ പഴുപ്പിച്ച് കഴിക്കും ചെയ്യാമല്ലോ. നല്ല സാധനമാണല്ലേ ഇതൊക്കെ. പിന്നെ വളവും കാര്യങ്ങളൊന്നും ഇടാതെ നമ്മളെ വീട്ടിലുണ്ടാവണതല്ലേ. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് കുട്ടികൾക്കും കൊടുക്കാം, നമുക്കും കഴിക്കാം. പിന്നെ പപ്പായക്ക് പൈസ കൊടുത്ത് കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്ന ആൾക്കാരും ഉണ്ടാവില്ലേ. അപ്പോൾ നമ്മളെ വീട്ടിലുണ്ടാവുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് വിശ്വസിച്ച് വാങ്ങി കഴിക്കാമല്ലോ. പിന്നെ മരുന്നും കാര്യങ്ങളൊന്നും അടിക്കാത്ത നല്ലതില്ലേ. അപ്പോൾ ഞാനിതൊക്കെ അതാ അതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുമൊന്നും കുറച്ചെടുത്തിട്ട് ഇതേപോലെ ഞാൻ കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കളർ കേട്ടോ, ഇതിൻ്റെ ഉള്ളിൽ നല്ല ചുമന്ന കളർ. അതേപോലെ തന്നെ കഴിക്കാനും അതേപോലെ തന്നെ നല്ല മധുരം ഉണ്ടായിന്. പിന്നെ എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് അടിച്ച് പോകുമോയെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്നലെ ഇന്നും വീഡിയോ ഇടാതെ നിന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര പൊറുതികേടുണ്ടായിന് 2-3 ദിവസം വീഡിയോ ഇടാതെ നിന്നിട്ട്. എത്ര തിരക്കാണെങ്കിലും ഞാൻ വീഡിയോ ഇടുന്നതല്ലേ. ഇനിയിപ്പോൾ എത്ര ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞാൻ രാത്രി ഉറക്കം ഒഴിച്ചിട്ടാണെങ്കിലും വീഡിയോ സെറ്റാക്കിയിട്ടേ ഞാൻ കിടക്കുള്ളൂ. അപ്പോൾ ഇനി സൗണ്ടൊക്കെ ക്ലിയർ ആക്കി വരുമ്പോൾ നിങ്ങൾ എന്നെ മറന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. നമ്മളെ ഐഫക്കുട്ടി ഇതാ കരയുന്നുണ്ട് കേട്ടോ, ഒപ്പച്ചി പോവാനൊക്കെ റെഡി ആവണുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗങ്ങളൊക്കെ കുട്ടികളെടുത്ത വീഡിയോ ആണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ കുറേശ്ശെ മക്കളെടുത്ത വീഡിയോ ആണ്. അതൊക്കെ ഞാൻ അതൊക്കെ കൂടെ ഒരുമിപ്പിച്ച് ഒരു വീഡിയോ ആക്കിയതാണ് കേട്ടോ.
ഇനി ഇപ്പച്ചവിടെ പോകാണ്ട് വീഡിയോ കോൾ ചെയ്യോ?
ബാബു ഐഫക്കുട്ടിൻ്റെ മുഖത്തേക്ക് നോക്കാതെ നിൽക്കുകയാണ് കേട്ടോ. സങ്കടം കൊണ്ട് ഐഫക്കുട്ടിൻ്റെ മുഖം കാണാനാണ് വയ്ക്കാത്തത്. മറ്റവർക്കൊക്കെ പിന്നെ പറഞ്ഞാൽ മനസ്സിലാവും, ഒക്കെ ബുദ്ധി വെച്ച മക്കളല്ലേ. ഐഫക്കുട്ടിക്ക് ബുദ്ധി വെക്കായിട്ടല്ല, അവൾ ചെറിയ കുട്ടിയായിട്ട് ഒരു കൊഞ്ചലാണ് അവൾക്ക്. മഞ്ജുമോള് കണ്ടോ നല്ല ഉഷാറായിട്ട് നല്ല സന്തോഷത്തോട് കൂടിയിട്ട് ഇപ്പച്ചിനെ പറഞ്ഞയക്കുന്നുണ്ട് കേട്ടോ. ബാഗൊക്കെ പിന്നെ വണ്ടിയിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഉള്ളിൽ സങ്കടം ഉണ്ടെങ്കിലും പുറത്ത് കാണിക്കാതെ നിൽക്കുന്നുണ്ട്. ഞാൻ അവരോട് പറഞ്ഞിട്ട് അങ്ങനെ സങ്കടം കാണിക്കരുത്, ഇപ്പച്ചിക്കും ഇടങ്ങേറേക്കാരം ഇപ്പച്ചി പോണ സമയത്ത് അങ്ങനെ സങ്കടം കാണിച്ചു കഴിഞ്ഞാൽ എന്നൊക്കെ. അപ്പോൾ ഐഫമോളെ മാതിരിയല്ല, അവർക്കൊക്കെ പറഞ്ഞാൽ കുറച്ചൊക്കെ എന്താ പറയുക ഓരെ നിയന്ത്രിക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഉമ്മാൻ്റെ കാര്യം കേട്ടോ. ഉമ്മ എല്ലാവരോടും കരയരുത് എന്നൊക്കെ പറയും, പക്ഷെ ഉമ്മ നിൽക്കൂല, ഉമ്മ ഭയങ്കര കരച്ചിലേക്കാരം. അങ്ങനെ ഇതാ എല്ലാവരോടും സലാം പറഞ്ഞു ബാബു വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് വെള്ളിയാഴ്ചയാണ്, ബാബു പോയത് വെള്ളിയാഴ്ചയാണ്. ശനിയാഴ്ച ബാബു അവിടെ എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇക്കാമയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ വരിക ഞായറാഴ്ചയാവും. അപ്പോൾ പോവാനായപ്പോഴത്തേന് വീടൊക്കെ ക്ലീനാക്കി തന്ന് അതേപോലെ തന്നെ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് തന്ന് എല്ലാം സെറ്റാക്കിയിട്ടാണ് കേട്ടോ പോണത്. ഇറങ്ങിയ സമയത്ത് ഫോൺ എടുക്കാൻ പറയാൻ ഞാനും മറന്ന്. അല്ലെങ്കിൽ എങ്ങോട്ടേലും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ ഫോൺ മറന്നാൽ ഞാൻ ഓർമ്മപ്പെടുത്തലുണ്ട്. എന്തോ ആ ഒരു സമയത്ത് എനിക്ക് ഓർമ്മ വന്നില്ല കേട്ടോ. പിന്നെ ആ റൂമിൽ വന്നപ്പോഴാണ് ഫോണ് ചാർജിലിട്ടത് കണ്ടത്. ഞാൻ തന്നെയാണ് കേട്ടോ ചാർജിലിട്ട് വെച്ചിനതും. പിന്നെ അങ്ങനെ ഓർക്ക് വിളിച്ച് പറഞ്ഞ് പിന്നെ ഒരു കുറച്ച് അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിനി. പിന്നെ അവിടെ നിന്ന് അങ്ങനെ അളിയാക്ക ഫോണൊക്കെ കൊണ്ടുപോയി കൊടുത്ത്. പിന്നെ നമ്മളെ വിറകൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിനി. അങ്ങനെ വിറകും ഏൽപ്പിച്ചിട്ടുണ്ടായിനി. പിന്നെ ബാബു പോയി കഴിഞ്ഞാൽ വിറകൊക്കെ വന്ന് അങ്ങനെ വിറകൊക്കെ ഇറക്കി. അപ്പോൾ ഞാനൊന്നിനും ബുദ്ധിമുട്ടരുതെന്ന് വിചാരിച്ചിട്ട് എല്ലാം സെറ്റാക്കി തന്നിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം.